അയർലൻഡിലെ അതിമനോഹരമായൊരു പാർക്കിംഗ് സംവിധാനമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ആ എൻ്റെ ഫ്രണ്ടിൽ ഒരു വണ്ടി അങ്ങ് പോയി കഴിയുമ്പോൾ അവിടെ ഒരു ബാർ വന്ന് ക്രോസ് വീണു. ഞാനിപ്പോൾ അയർലൻഡ് ഗാൽവേ ടൗണിലുള്ള ഒരു ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ്. ആ ഹോസ്പിറ്റലിലെ പാർക്കിംഗാണിത്. അപ്പം ഇതൊരു പാർക്കിംഗ് ഏരിയയിൽ ഇവിടെ സ്റ്റാഫുകൾ ആരുമില്ല, ഒരു സ്റ്റാഫ് പോലും ഇല്ല. എല്ലാം ഫുൾ സെൻസറിങ് സംവിധാനമാണ്. അന്നേരം ദാ എൻ്റെ ഫ്രണ്ടിൽ പോകുന്നത് ആ കാറ് കണ്ടോ, ആ കാറ് പോയി ആ പാർക്കിംഗ് പുള്ളി പോകുന്ന ഭാഗമാണ്. അപ്പം എക്സിറ്റ് ആകുമ്പം അവിടെ പുള്ളിക്ക് ഇവിടെ നിന്ന് കിട്ടിയ രസീത് അവിടുത്തെ ഒരു ചെറിയ മെഷീനിലിട്ടിട്ട് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ സമയം നോക്കിയിട്ട് 20 മിനിറ്റ് താഴെയാണെങ്കിൽ വണ്ടി ഫ്രീ ആയിട്ട് ഇറക്കി വിടും. ഇല്ലെങ്കിൽ നമ്മൾ ആ സമയത്തിനനുസരിച്ച് ക്യാഷ് അടയ്ക്കണം. ക്യാഷ് അടച്ച് ബില്ല് പേ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ബാറ് പൊങ്ങും. ബാറ് പൊങ്ങിയിട്ട് ആ വണ്ടി ഇറങ്ങി ആ ബാറങ്ങ് താഴുമ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ എൻ്റെ റൈറ്റ് സൈഡിലൊരു മെഷീനുണ്ട്. ആ മെഷീനിൽ ഇപ്പം പാർക്കിംഗ് ഫുള്ളെന്നാണ് കിടക്കുന്നത്. പക്ഷേ ആ ബാറ് അങ്ങ് താണ് കഴിയുമ്പോഴത്തേക്കും ഇതുണ്ടോ, പാർക്കിംഗ് ഫുള്ളെന്ന് നടക്കുന്നത്. ഇപ്പോൾ ആ ബാറങ്ങ് താണ് കഴിയുമ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ടിലുള്ള ഈ ബാർ പൊങ്ങുകയും ചെയ്യും, അവിടെ പാർക്കിംഗ് വേക്കൻസി എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ അവിടെ നിന്നൊരു സ്വിച്ച് ഞെക്കിയിട്ട് ആ ഒരു മെഷീൻ ആ റെസീറ്റിങ് എടുത്ത് വണ്ടി കൂടെ നമ്മൾ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടെ തന്നെയുള്ള പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ തന്നെയുള്ള ഒരു ATM counter പോലൊരു കൗണ്ടറുണ്ട്. അവിടെ ചെന്നിട്ട് ആ നമ്മുടെ കിട്ടിയ ആ റെസീറ്റ് ഉണ്ടല്ലോ, ആ റെസീറ്റ് സ്കാൻ ചെയ്യണം. അപ്പോൾ ആദ്യത്തെ 20 മിനിറ്റ് വണ്ടി പാർക്കിംഗ് ഫ്രീ ആണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള യൂറോ, അതിനനുസരിച്ചുള്ള യൂറോ ആകും. എന്ന് പറഞ്ഞാൽ ഏകദേശം 3 മണിക്കൂർ, 1.5 മണിക്കൂറിന് 3 യൂറോയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അതെ, 1.5 മണിക്കൂറിന് 3 യൂറോയാണ്, 3 അങ്ങനെയാണ് പാർക്കിംഗ് ചാർജ്. അപ്പോൾ അങ്ങനെ ചാർജ് ചെയ്ത് നമ്മൾ, അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ സ്റ്റാഫുകൾ ആരുമില്ല. ഇവർ ഈ അയർലൻഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ ഭയങ്കരമായിട്ട് ഇവരങ്ങ് ട്രസ്റ്റ് ചെയ്യുവാണ്. അയർലൻഡ് സർക്കാർ നമ്മളെ ട്രസ്റ്റ് ചെയ്യുവാണ്, നമ്മളവരെ ചീറ്റ് ചെയ്യത്തില്ല എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ അതുപോലെ തന്നെ വഴി പോലീസില്ല, അങ്ങനെ ഒന്നുമില്ല. നമ്മളെ എല്ലാം വിശ്വാസമാണ്. നമുക്ക് ഇവിടെ ടാക്സ് അടയ്ക്കാനായിട്ട് സമയം ഒത്തിരി ദിവസമില്ല. നമ്മൾ ടാക്സി ഇന്ന് അടച്ചു കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞ് അത് നാളെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ റെസീറ്റ് കിട്ടും. ടാക്സ് അടച്ച് നമ്മൾ മുമ്പ് ഓൺലൈനിൽ അടയ്ക്കുന്നത്, അടയ്ക്കാൻ നേരത്തെ തന്നെ ടാക്സിൻ്റെ റെസീറ്റ് നമുക്ക് ഓൺലൈനിൽ വരും. അത് കഴിഞ്ഞ് പിറ്റേൻ്റെ പിറ്റേ ദിവസം രാവിലെ, മൂന്നാമത്തെ ദിവസം രാവിലെ നമുക്ക് ഇതിൻ്റെ പേപ്പർ വരും. അതുപോലെ ഇൻഷുറൻസും അങ്ങനെ തന്നെയാണ്. ഇൻഷുറൻസ് നമ്മൾ ഓൺലൈനിൽ അടയ്ക്കും, 3 ദിവസത്തിനുള്ളിൽ അതിൻ്റെ പേപ്പർ നമുക്ക് കയ്യിൽ കിട്ടും. അപ്പോൾ ഇതെല്ലാം ട്രസ്റ്റിൻ്റെ പുറത്ത് ചെയ്യുന്നത്. അതുപോലെയാണ് എല്ലാം പാർക്കിംഗ് സംവിധാനം കണ്ടോ. പെട്രോൾ പമ്പിലാണല്ലോ നമ്മൾ കാശ് അടയ്ക്കുമ്പോൾ അങ്ങനെയാണ്. പെട്രോൾ പമ്പ് പെട്രോൾ നമ്മളിറങ്ങുക, നമ്മൾ തന്നെ മെഷീൻ എടുത്ത് പെട്രോൾ അടിക്കുക, എന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്തുള്ള അവരുടെ ആ ഓഫീസിൽ കയറി നമ്മൾ പൈസ പേ ചെയ്യുക, നമ്മൾ തിരിച്ചു പോവുക, എല്ലാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.